changanassery അതിരൂപതയിലെ കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി ഇടവകയിലേക്ക് കടന്നു ചെല്ലുന്നവർക്ക് കാണാൻ കഴിയുന്നത് സാക്ഷാൽ ഈഫൽ ഗോപുരം. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ പാരീസിലെ ഈഫൽ ടവറിന് സമാനമായ മണിമാളികയാണ് എന്ന് മനസ്സിലാകും. ഒരു ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം മണിമാളിക വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വ്യത്യസ്തമായ ഒരു മണിമാളിക എന്ന വികാരി ഫാദർ ലിജോ കുഴിപ്പള്ളിയുടെ ആഗ്രഹമാണ് സാക്ഷാൽ eiffeltower പോലെയൊരു മണിമാളിക ദേവാലയമുറ്റത്ത് ഉയർന്നതിന് പിന്നിൽ. മറ്റുള്ള പള്ളികളിൽ നിന്നും വിഭിന്നമായി ഇങ്ങനെയൊരു മണിമാളിക തികച്ചും ഒരു വേറിട്ട കാഴ്ചയാണ്. ജനുവരി 6 ശനിയാഴ്ച രാവിലെ കുർബാനയ്ക്ക് ശേഷമാണ് വ്യത്യസ്തമായ ഈ മണിമാളികയുടെ ആശീർവാദ കർമ്മം നടന്നത്. പുതുതായി നിർമ്മിച്ച മണിമാളികയുടെ ആശീർവാദം changanassery അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കൽ നിർവഹിച്ചു. മണിമാളിക കാണാൻ ഇതിനോടകം തന്നെ പല ദേശത്തു നിന്ന് നിരവധി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മണിമാളികയ്ക്ക് മുന്നിൽ ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആളുകളുടെ തിരക്കാണ്. മണിമാളിക സ്പോൺസർ ചെയ്ത് പണി കഴിപ്പിച്ചത് ടോമിച്ചൻ ജോസഫ് അഞ്ചിലാണ്.